പേ സ്കെയിലെ നിങ്ങൾ ആരെയും കൊതിപ്പിക്കുന്ന പേ സ്കെയിൽ എന്ന് പറയാം. നിങ്ങൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യാൻ മക്കളെ, ഈ വർഷം തന്നെ നേടിയെടുക്കണമെന്ന് ഞാൻ പറയാം. ഏറ്റവും ടോപ്പ് പൊസിഷൻ വരെ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. പഠിച്ച് മനസ്സിലാക്കി നമ്മൾ പഠിക്കാണ്ട്, അതായത് പവർഫുൾ ആയിട്ടുള്ള ഒരു ജോബാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു അവസരമാണെന്ന് പറയാൻ വന്നിരിക്കുന്നത്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ സി ഡി എസ് വണ്ണിന്റെ നോട്ടിഫിക്കേഷൻ ഇന്നലെ വരെ ഉണ്ടായി, അതായത് ഡിസംബർ പതിനൊന്നിന് നോട്ടിഫിക്കേഷൻ വരെ ഉണ്ടായി. നമുക്കറിയാം അല്ലെ, ഇന്ത്യൻ നേവിയിലെ നല്ലൊരു ഓഫീസർ ആകണം, അതുപോലെ ഇന്ത്യൻ അതുപോലെ ആർമി, ഇന്ത്യൻ എയർഫോഴ്സിലൊക്കെ നല്ല പൊസിഷനിൽ, അതായത് ഓഫീസർ പൊസിഷനിലേക്ക് ജോലി കിട്ടുന്ന ഒരുപാട് ഉദ്യോഗത്തിലാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണെന്ന് പറയാൻ വന്നിരിക്കുന്നത്. നമുക്കറിയാം രണ്ട് എക്സാംസുകളാണ് എല്ലാ വർഷവും നടക്കുന്ന സി ഡി എസിന്റെ. അതിൽ സി ഡി എസ് വൺ ആണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. മുപ്പത്തൊന്നാം തീയതി, ഞാൻ പറയാം ഡിസംബർ മുപ്പത്തൊന്നാണ് നമ്മുടെ അവസാന തീയതി. അപ്പൊ അതിന് മുമ്പ് തന്നെ എല്ലാവരും എന്താ ചെയ്യുക, അപ്ലൈ തുടങ്ങുന്നത് ഞാൻ പറയാനുള്ളത്. നമുക്കറിയാം യു പി എസ് സി നടത്തുന്ന ഒരു എക്സാംസ് ആണ് സി ഡി എസ് എക്സാംസ് എന്ന് പറഞ്ഞാൽ. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാംസ് കൂടിയാണ് സി ഡി എസ് എക്സാം. പക്ഷെ നിങ്ങൾ എന്താണ് നല്ല പ്രോപ്പർ ആയിട്ട് ഒരു നാല് മാസം പഠിക്കാൻ തയ്യാറാണെങ്കിൽ എന്ത് ചെയ്യുക, ആർമിയിലെ അല്ലെങ്കിൽ എയർഫോഴ്സിലെ നല്ലൊരു ഓഫീസറായിട്ട് മാറാൻ സാധിക്കുന്നതായിരിക്കും നിങ്ങൾക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അതിൽ വരുന്ന ക്വാളിഫിക്കേഷൻസ്, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, എത്ര വേക്കൻസികളാണ്, അതുപോലെ പ്രൊമോഷൻ ചാൻസസ്, നിങ്ങൾക്ക് കിട്ടുന്ന സാലറി എത്രയാ. സാലറി കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകുന്ന ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞോ, കയറുമ്പോ തന്നെ ലക്ഷങ്ങൾ സാലറി കിട്ടുന്ന ജോബുകളായത് വരുന്നത് ഇന്ത്യൻ മിലിറ്ററിയിലും അതുപോലെ ഇന്ത്യൻ നേവി, ഇന്ത്യൻ എയർഫോഴ്സിലെ ഓഫീസേഴ്സിന് വരുന്നത് കേട്ടോ. നല്ല പവർഫുൾ ജോബാണ് വരുന്നത്. അതിന്റെ പ്രൊമോഷൻ ചാൻസ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, നല്ല നമുക്ക് എല്ലാ എല്ലാ ഉദ്യോഗാർത്ഥികളും, ഞാൻ പറഞ്ഞല്ലോ എല്ലാ ഉദ്യോഗാർത്ഥികളും ആഗ്രഹിക്കുന്ന ഒരു ജോബാണ് ഇത് വരുന്നത്. നമുക്കൊരു നല്ല പൊസിഷനിലൊക്കെ ജോബ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എന്നാ എന്നാ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യുന്നത്, അതുപോലെ എക്സാം എപ്പോൾ എന്നൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം അല്ലെ. ഞാൻ ഓൾറെഡി പറഞ്ഞു എന്താണ്, ഇന്നലെയാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നതല്ലേ, അതായത് ഡിസംബർ പതിനൊന്നിനാണ് നമ്മുടെ എന്താ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അതുപോലെ എന്താണ് ഡിസംബർ മുപ്പത്തൊന്ന് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം കേട്ടോ. അത് ഇരുപത് ദിവസം അടുത്ത് നിങ്ങൾക്ക് ടൈം കഴിഞ്ഞ് അപ്ലൈ ചെയ്യാം. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. യു പി എസ് സി സൈറ്റിൽ കയറാൻ നമ്മൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുന്നത് താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാം കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ തന്നെ എക്സാം ഡേറ്റ് ചെയ്യാൻ മുതൽ എന്താണ് പതിമൂന്നാം തീയതി, അതായത് നമ്മുടെ ഏപ്രിൽ, അടുത്ത ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ് നമ്മുടെ എക്സാം നടക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞതാണ് ഒരു നാല് മാസം നിങ്ങൾക്ക് ടൈം ഉണ്ട് നല്ല പ്രിപ്പയർ ചെയ്യാൻ കേട്ടോ. നാല് മാസം നിങ്ങൾ പ്രോപ്പർ ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ നോക്കാം. ഞാൻ പറഞ്ഞല്ലോ U P S C online dot N I C dot in സൈറ്റിൽ കയറിയാൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. എല്ലാവരുടെയും ഒരു ഡ്രീം ജോബ് ആണെന്ന് പറയാം, എന്താ പറയാ യു പി എസ് സിയിലെ സി ഡി എസ് എക്സാം എന്ന് പറയാം കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത നമുക്ക് നോക്കാം. ഇനി എലിജിബിലിറ്റി എന്ന് വെച്ചാൽ അൺമാരിഡ് അല്ലെ, കല്യാണം കഴിക്കാത്തവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. അതുപോലെ എന്തായിരിക്കും, സിറ്റിസൺ ഓഫ് എന്താണ് ഇന്ത്യ കേട്ടോ. ഇനി അടുത്തതിലേക്ക് നോക്കാം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അല്ലെ. ഞാൻ പറഞ്ഞു ഇതിലെത്ര നമുക്ക് വരുന്ന വെച്ചാൽ മിലിറ്ററി ഉണ്ട്, നേവി ഉണ്ട്, എയർഫോഴ്സ് ഉണ്ടെന്ന് അല്ലെ. അപ്പൊ അതുപോലെ നോക്കാം ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി, അതുപോലെ എന്താണ് ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാഡമിയിലൊക്കെ വരുമ്പോൾ എന്തായിരിക്കും, നിങ്ങൾക്ക് ഗ്രാജുവേഷൻ മാത്രം മതി. ഏതാണ് ഏത് ഗ്രാജുവേഷൻ ആയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്താണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന. നിങ്ങളൊരു ഡിഗ്രി യോഗ്യതയുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിലേക്കും ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിലേക്കും എന്ത് ചെയ്യാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത വരുമ്പോൾ ഇന്ത്യൻ നേവി അക്കാദമിയിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ അത് എഞ്ചിനീയേഴ്സിന് മാത്രമേ പറ്റുള്ളൂ. ബിടെക് യോഗ്യതയുള്ളവർക്കാണ് എന്ത് ചെയ്യാൻ പറ്റുക, ഇന്ത്യൻ നേവി അക്കാദമിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക കേട്ടോ. ഇനി അടുത്ത ഇന്ത്യൻ എയർഫോഴ്സ് അക്കാദമിയിലേക്ക് വരുമ്പോൾ നമുക്ക് എന്താ ബാച്ചിലർ ഓഫ് എഞ്ചിനീയർ ഓർ എന്താണ് graduation with physics maths in എന്താണ് ക്ലാസ് ട്വൽവ്. അത് ഏതെങ്കിലും ഗ്രാജുവേഷൻ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ എന്താണ് ഗ്രാജുവേഷൻ ഉള്ളവർ പ്ലസ് ടുവിന് എന്താണ് ഫിസിക്സും മാത്സും പഠിച്ചിട്ടുണ്ടെങ്കിൽ സയൻസ് ഗ്രൂപ്പ് എടുത്തവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് ഏത് ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് കേട്ടോ. ഇനി അടുത്ത നോക്കാം, ഞാൻ പറയാം ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ലാസ്റ്റ് വർഷം ലാസ്റ്റ് വർഷം ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് എന്താണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് ഇത് വരുന്നത് സി ഡി എസ് എക്സാംസിന് കേട്ടോ. അപ്പൊ ഇനി അടുത്ത നോക്കാം, അടുത്ത ഇതിന്റെ ഏജ് ലിമിറ്റ് ആണ്. ഏജ് ലിമിറ്റ് അറിയാം, അതുപോലെ ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിലൊക്കെ വരുമ്പോൾ പത്തൊമ്പതും ഇരുപത്തിനാലുമാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ ഇന്ത്യൻ നേവൽ അക്കാദമി പത്തൊമ്പത് ഇരുപത്തിനാല്, ഇന്ത്യൻ എയർഫോഴ്സ് അക്കാദമി ഇരുപത് ടു ഇരുപത്തിനാലാണ് വരുന്നത്. അപ്പൊ അതായത് കൃത്യമായി എടുത്തു പറഞ്ഞിട്ടുണ്ട് രണ്ട് ഒന്ന് രണ്ടായിരത്തി രണ്ട് മുതൽ ഇടക്കും പിന്നെ അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റുക, അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഇനി അതുപോലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമി മെന്നും ഫീമെയിലും ഉണ്ട്. അവർക്ക് എത്ര പത്തൊമ്പത് ടു ഇരുപത്തി അഞ്ചാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അത് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഒന്നിനും അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവർക്കാണ് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എത്ര പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ മക്കളെ കേട്ടോ. നല്ലൊരു അവസരമാണെന്ന് ഞാൻ പറയാം. ഓക്കെ, ഇനി നമുക്ക് ഇത് എന്താ പ്രൊമോഷൻ, അതുപോലെ എന്തൊക്കെയാണ് വരുന്നത്, എക്സാംസ് പാറ്റേൺ എങ്ങനെയാണ്, ഞങ്ങൾ ഡീറ്റെയിൽ നോക്കാം. ഞാൻ പറഞ്ഞു ഇന്ത്യൻ മിലിറ്ററി വിങ് അല്ലെ, ഇന്ത്യൻ മിലിറ്ററി അക്കാദമി ഡെറാഡൂൺ അല്ലെ, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടോ അല്ലെ, നമ്മളെല്ലാവരും കണ്ട സിനിമ ഏതാണ്, വാരണമായിരുന്ന സിനിമ അല്ലെ. വാരണമായിരത്തി എന്താ സൂര്യ അല്ലെ, ഇന്ത്യൻ മിലിറ്ററി അക്കാദമി ഡെറാഡൂണിനെ ചോദിച്ചാൽ സൂര്യ കിട്ടുന്ന ക്വസ്റ്റ്യൻ എന്താണ് അതിൽ, സൂര്യ സീരിയസ് എക്സാംസ് എഴുതിയാണ് ഇത് കയറുന്നത്, ആ എക്സാം ക്രാക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അതുപോലെ അത്ര നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ജോബാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ലപോലെ പ്രിപ്പയർ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ വർഷം തന്നെ ഈ എക്സാം നേടിയെടുക്കാൻ സാധിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അതിലേക്ക് വരുമ്പോൾ നൂറ് വേക്കൻസിയിലാണ് നമുക്ക് ഈ വർഷം വന്നിരിക്കുന്നത്, സി ഡി എസ് വണ്ണിൽ വന്നിരിക്കുന്നത്. അതുപോലെ ഇന്ത്യൻ നേവൽ അക്കാദമി ഏഴുമലയിലേക്ക് എത്ര മുപ്പത്തിരണ്ട് വേക്കൻസിലുണ്ട്. അതുപോലെ ഇന്ത്യൻ എയർഫോഴ്സ് അക്കാദമി എന്താ ഹൈദരാബാദിൽ മുപ്പത്തിരണ്ട് വേക്കൻസിലുണ്ട്. അതുപോലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമി മെൻ ചെന്നൈയിൽ എത്രയാണ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വേക്കൻസിലുണ്ട്. അതുപോലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമി വുമൺ ചെന്നൈയിൽ എത്രയാ പതിനെട്ട് വേക്കൻസിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്ര വേക്കൻസിലാണ് നിങ്ങളെ കാത്ത് ഈ വർഷം സി ഡി എസ് വണ്ണിൽ വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു അവസരം എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം രണ്ട് പ്രാവശ്യമാണ് ഈ എക്സാംസ് നടക്കുന്നത്. അപ്പൊ ഒരു ഒരു വർഷം പ്രിപ്പയർ ചെയ്ത് രണ്ട് എക്സാംസ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നമുക്കറിയാം അല്ലെ, ഇതിന്റെ പേ സ്കെയിലെ നിങ്ങൾ ആരെയും കൊതിപ്പിക്കുന്ന പേ സ്കെയിൽ എന്ന് പറയാം. അപ്പൊ നമുക്ക് നോക്കാം ഇതിന്റെ സാലറി എന്തൊക്കെയാണ് വെക്കുന്നത്. ഞാൻ പറയല്ലോ എന്താണ് ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിലെ സാലറി സ്കെയിൽ ഞാൻ പറയാം കേട്ടോ. അപ്പൊ ഇത് ഞാൻ പറയാം, നിങ്ങൾ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന എന്താണ് lieutenant ആയിട്ടാണ് നിങ്ങൾ ജോബിൽ കയറുന്നത്. അതിന്റെ പേ സ്കെയിൽ നോക്കിയാൽ ലെവൽ ടെൻ ആണ്. നിങ്ങൾ ആദ്യം തന്നെ ജോലി കയറുന്ന ലെവൽ ടെൻ പൊസിഷനിലേക്കാണ്. അപ്പൊ അതിന്റെ സാലറി നോക്കിയാൽ അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് തൊട്ട് എത്രയാ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം വരുന്നത്. അതായത് നോക്കിയാൽ അമ്പത്തി ആറായിരം ബേസിക്കാ, നിങ്ങൾക്ക് ഏകദേശം ഒന്നര ലക്ഷത്തിനടുത്താണ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തന്നെ സാലറി ലഭിക്കുന്നത് പറയാം. നല്ലൊരു പവർഫുൾ ജോബാണെന്ന് ഞാൻ പറയാം. എല്ലാ ഉദ്യോഗാർത്ഥികളും അല്ലെ, നല്ലൊരു അല്ലെ നമുക്കറിയാം പാഷനേറ്റ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ട് മിലിറ്ററി നേവിയിലൊക്കെ കയറാം. അപ്പൊ അവർക്ക് ഏറ്റവും നല്ല പൊസിഷനിൽ എത്താൻ പറ്റിയ ജോബാണിത് സി ഡി എസ് എക്സാംസ് എന്ന് പറയാം. ഓക്കെ, ഇത് കഴിഞ്ഞ് എന്താ നിങ്ങൾ ക്യാപ്റ്റൻ സ്കെയിലാക്കി ക്യാപ്റ്റൻ ലെവൽ ടെൻ ആക്കി വരുന്നത് എത്രയാ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വരെ നിങ്ങൾക്ക് സാലറി അല്ലെ വരെ വരാം അല്ലെ. പിന്നെ എന്താ മേജറിലേക്ക് വരുമ്പോൾ എത്ര ലെവൽ ഇലവനാ വരുന്നത്. അപ്പൊ എത്ര രണ്ട് ലക്ഷത്തി ഏഴായിരം വരെ വരും. പിന്നെ എത്ര lieutenant colonel, colonel, brigadier, major general, lieutenant general, H A G, ഇതൊക്കെ വരുന്നത്. അപ്പൊ നിങ്ങൾ സാലറി സ്കെയിൽ നോക്കിയേ, നിങ്ങൾ സ്റ്റാർട്ടിങ് മൊത്തം എത്ര വരുന്നത്? നിങ്ങൾക്ക് രണ്ടര ലക്ഷം രൂപയൊക്കെ നിങ്ങൾക്ക് അടുത്തിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് വരുന്നത് അല്ലെ, രണ്ടേ കാലാണ് നിങ്ങൾക്ക് വരുന്നത് അല്ലെ. ഇപ്പോഴത്തെ സ്കെയിൽ സ്കെയിൽ വെച്ചാട്ട് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കാം, നല്ലൊരു സാലറി, നല്ലൊരു പൊസിഷൻ, പവറുമുള്ള ഒരു ജോബാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ മക്കളെ നിങ്ങൾ നല്ലപോലെ പ്രിപ്പയർ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഈ വർഷം തന്നെ സാധിക്കുന്ന ഒരു എക്സാം ആണ് പറയുന്നത് സി ഡി എസ് എക്സാംസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ നമുക്ക് പ്രൊമോഷൻ ചാൻസ് നോക്കാം, പ്രൊമോഷൻ എപ്പം കിട്ടും കാര്യങ്ങളൊക്കെ നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കയറുമ്പോൾ തന്നെ നിങ്ങൾ എന്താണ് ഇത് I M A അറിയാൻ ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയുടെ പ്രൊമോഷൻ ചെയ്തേക്കണം. ഇതിന് നിങ്ങൾ training complete, after completing training എന്തായിരിക്കും നിങ്ങൾ lieutenant ആയിട്ടായിരിക്കും നിങ്ങൾ കയറുന്നത്. ഈ lieutenant ആയിട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും, രണ്ട് വർഷം കഴിയുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും ക്യാപ്റ്റൻ ആവും. രണ്ട് വർഷം കഴിയുമ്പോൾ നിങ്ങൾ ക്യാപ്റ്റൻ ആവും. അത് കഴിഞ്ഞ് ആറ് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും മേജർ ആവും. അത് കഴിഞ്ഞാൽ മേജർ ആവും. പിന്നെ പതിമൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താ lieutenant കേണലാകാം. അത് കഴിഞ്ഞ് എത്രയാണ് വീണ്ടും വരുന്നത്? പിന്നെ പതിനഞ്ച് വർഷം കഴിഞ്ഞ് എന്താണ് നിങ്ങൾക്ക് കേണലാകാം, ബ്രിഗേഡിയർ ആകാം, പിന്നെ മേജർ ജനറൽ ആകാം, പിന്നെ lieutenant ജനറൽ, ജനറൽ. ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രൊമോഷൻ ചാൻസ്. ഞാൻ പറഞ്ഞല്ലോ, ഈ lieutenant കേണലിലോട്ട് അങ്ങോട്ട് നിങ്ങളുടെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളെ പിന്നെ എന്ത് ചെയ്യണത്. അല്ലെ, നിങ്ങൾ നല്ലപോലെ പെർഫോം ചെയ്താൽ പിന്നെ ഇയർ വൈസ് അല്ല നോക്കുന്നത്, നിങ്ങളുടെ പെർഫോമൻസ് ബേസിലാണ് പിന്നെയുള്ള എല്ലാ പ്രൊമോഷൻസും വരാം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ കയറി കഴിഞ്ഞാൽ lieutenant കയറി കഴിഞ്ഞാൽ ജനറൽ വരെ ആകാവുന്ന, അതായത് ആർമിയിൽ തന്നെ ഏറ്റവും നല്ല പൊസിഷനിൽ വരെ നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്ന ഒരു ജോബാണത് ഈ പറയുന്ന സി ഡി എസ് എക്സാം കേട്ടോ. അപ്പോ എല്ലാ പല ഉദ്യോഗാർത്ഥികളും ഡ്രീം ജോബാണെന്ന് അറിയാം. കാരണം കാരണം പാഷനേറ്റ് ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ അവരുടെ പറയുന്നത് നിങ്ങൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യാൻ മക്കളെ, ഈ വർഷം തന്നെ നേടിയെടുക്കണമെന്ന് ഞാൻ പറയാം. ഓക്കെ, ഇനി ഇത് ഇന്ത്യൻ എന്താണ് മിലിറ്ററി അക്കാദമിയാണ്. ഇനി ഇന്ത്യൻ എന്താണ് എയർഫോഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഫസ്റ്റ് ഇയറിന് കയറുമ്പോൾ എന്തായിരിക്കും ഫ്ലൈയിങ് ഓഫീസറായിട്ടായിരിക്കും കയറുക. ഫ്ലൈയിങ് ഓഫീസർ ഫസ്റ്റ് ഇയർ ആയിരിക്കും. ടു രണ്ട് വർഷം കഴിയുമ്പോൾ എന്തായിരിക്കും ഫ്ലൈയിങ് lieutenant ആകും, അത് സ്ക്വാഡ്രോൺ എന്താണ് ലീഡർ ആകും. പിന്നെ അതെന്തായിരിക്കും പതിമൂന്ന് വർഷം കഴിയുമ്പോൾ വിംഗ് കമാൻഡർ ആകും, പിന്നെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ആകും, എയർ കമാൻഡർ ആകും, പിന്നെ എന്താണ് എയർ വൈസ് മാർഷൽ ആകും, പിന്നെ എന്താണ് എയർ മാർഷൽ ആകും, പിന്നെ എയർ ചീഫ് മാർഷൽ. നമ്മളോ ഏറ്റവും ടോപ്പ് പൊസിഷൻ വരെ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. എയർ ചീഫ് മാർഷൽ വരെയൊക്കെ എത്താൻ പറ്റുന്ന ഒരു പൊസിഷനാണിത് നമ്മുടെ സി ഡി എസ് എക്സാം പാസ്സായി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യാൻ മക്കളെ, നല്ലൊരു അവസരമാണ്, നല്ലപോലെ നിങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്യുക. ഇനി ഇതിന്റെ എക്സാംസിൽ എങ്ങനെയാണെന്ന് നോക്കാം അല്ലെ. നമുക്കറിയാം ഈ എക്സാംസിൽ യു പി എസ് സി നടത്തുന്ന എക്സാംസുകളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കറിയാം നല്ല ഡിഫിക്കൽട്ടി ആയിട്ടുള്ള എക്സാംസ് എന്ന് പറയാം. അത്ര സിമ്പിൾ അല്ല ഇത് പാസ്സാകാനായിട്ട്. നല്ലപോലെ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് എക്സാം ആക്കാൻ സാധിക്കുള്ളൂ. ഈ എക്സാം നമുക്കറിയാം ഇംഗ്ലീഷ് ഉണ്ടാവും, ഇംഗ്ലീഷ് നൂറ് മാർക്ക് രണ്ട് മണിക്കൂർ എക്സാം നടക്കുന്നത് നൂറ് മാർക്ക്. അതുപോലെ ജനറൽ നോളജ് നൂറ് മാർക്ക് ഉണ്ടാവും, രണ്ട് മണിക്കൂർ എക്സാംസ്. അതുപോലെ എലിമെന്ററി മാത്തമാറ്റിക്സ് നൂറ് മാർക്ക് ഉണ്ടാവും, രണ്ട് മണിക്കൂർ എക്സാം. ഈ എല്ലാ എക്സാംസും എന്താണ് ഒരൊറ്റ ദിവസമാക്കി നടക്കണം, ഒറ്റ ദിവസമായിട്ടാക്കി നടക്കണം. മൂന്ന് എക്സാംസ് ഉണ്ടാവും, മൂന്ന് എക്സാംസ് ആണ് നിങ്ങൾ ആക്കിയിട്ട്. ഇതൊക്കെയാണ് I M A, I N A, അതായത് Indian Military Academy, Indian Naval Academy, Indian Air Force training. ഈ സബ്ജക്റ്റിൽ മൂന്ന് സബ്ജക്റ്റിൽ മൂന്ന് എക്സാംസ് വരുന്നത് കേട്ടോ. അപ്പോൾ മറക്കരും ഒറ്റ ദിവസമാക്കി ഈ എക്സാംസ്. അപ്പൊ ഇന്നാണ് ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ് എക്സാം നടക്കുന്നത് കേട്ടോ. നാല് മാസം കൊണ്ട് നാല് മാസം കൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ എക്സാം ക്രാക്ക് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത് നോക്കാം നമുക്ക്. അടുത്ത് ഓഫീസർ ട്രെയിനിങ് അക്കാദമിയിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് മാത്സ് ഇല്ല കേട്ടോ. എന്താ ഇംഗ്ലീഷും ജനറൽ നോളജും മാത്രമേ ഉള്ളൂ. രണ്ട് എക്സാംസ് നടക്കുന്നത്. രണ്ട് എക്സാംസ് ക്രാക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഓഫീസർ ട്രെയിനിങ് അക്കാദമി ഉള്ളവർക്ക് ജോലി കിട്ടുന്നത് കേട്ടോ. ഇനി ഇത് കിട്ടി കഴിഞ്ഞാൽ അടുത്ത വരും നോക്കിയേ, നിങ്ങൾ റിട്ടൺ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എസ് എസ് ബിയുടെ ഇന്റർവ്യൂ ഉണ്ടാവും. ആ അഞ്ച് ദിവസം നടക്കുന്ന എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാവും. എസ് എസ് ബി ഇന്റർവ്യൂ കഴിഞ്ഞ് പിന്നെ മെഡിക്കലും കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഡയറക്റ്റ് നിങ്ങൾക്ക് ജോലി പ്രവേശിക്കാൻ സാധിക്കുന്ന കേട്ടോ. അത് മൂന്ന് സ്റ്റേജസിലെ പ്രോസസ്സിൽ വെക്കുന്ന ആദ്യം റിട്ടൺ എക്സാം പാസ്സാണ്, പിന്നെ എസ് എസ് ബി ഇന്റർവ്യൂ പാസ്സാണ്, പിന്നെ എന്താണ് മെഡിക്കൽ. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഡ്രീം ജോബിലൊക്കെ നിൽക്കുന്നതാണ് തീർച്ചയായിട്ടും എത്തിപ്പെടാൻ സാധിക്കുന്നത്. അപ്പൊ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക, നല്ലപോലെ പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് ഈ വർഷം തന്നെ നിങ്ങൾക്ക് ജോലിയിൽ കയറാൻ സാധിക്കുന്നതാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലി കയറാൻ സാധിക്കുന്ന. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇതിന് വരുന്ന ഈ സി ഡി എസ് എക്സാംസിന് നമ്മൾ എന്താ നല്ല നല്ല ഡെഡിക്കേറ്റ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഡിസംബർ പതിനാറാണ് നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം. ആ തിങ്കളാഴ്ച പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അപ്പൊ ഈ ബാച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പറയണോ, ഈ സി ഡി എസ് എക്സാംസ് ക്രാക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്താ നമുക്ക് ടൈം ആ കോൾ വേണം. സി ഡി എസിന്റെ ഒക്കെ മാത്സ് ക്വസ്റ്റ്യൻസ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം എന്താണ് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലെ ക്വസ്റ്റ്യൻസ്. അപ്പൊ എന്താ എലിമിനേറ്റ് ചെയ്ത് എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കണം. അപ്പോൾ അതിനുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ നമ്മൾ പറഞ്ഞത് നമുക്ക് എക്സാമോന്റെ ലൈവ് ക്ലാസ്സസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ എന്താണ് എക്കോഡ് ക്ലാസ്സുകൾ, Option Elimination Method. അതായത് ഈ Option Elimination Method വെച്ചാൽ നമുക്കറിയാം നാല് ഓപ്ഷൻ ഉണ്ട്, അതെന്താണ് എലിമിനേറ്റ് കളയാൻ പറ്റണം ആണ്. അപ്പൊ അതിനുള്ള ട്രിക്സ് അത് സി ഡി എസ് എക്സാമിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Option Elimination Method ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം കറക്റ്റ് ടൈമിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം ഞാൻ പറയാം സ്റ്റേറ്റ്മെന്റ് രൂപത്തിലെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വരുന്നത്. ഓക്കെ, ഇനി എന്താണ് കാൽക്കുലേഷൻ ബൂസ്റ്റ് ബാച്ച്, നമുക്ക് കാൽക്കുലേഷൻ സ്പീഡ് ഇൻക്രീസ് ചെയ്യാനുള്ള കാൽക്കുലേഷൻ ബൂസ്റ്റ് ബാച്ച് ഉണ്ട്. പിന്നെ പി വൈ ക്യു ഡിസിഷൻ ഏറ്റവും നല്ല പറയാം, നിങ്ങൾ പി വൈ ക്യു അനലൈസ് ചെയ്യാതെ എക്സാം നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് സി ഡി എസ് എക്സാമിന്റെ പാറ്റേൺ അനുസരിച്ച് പഠിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫോക്കസ് ആയിട്ട് വേണം നമുക്ക് എന്താ സി ഡി എസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഇനി അടുത്ത് നോക്കാം അതിലേക്കൊരു പി ഡി എഫ് not. നമ്മുടെ ഈ പി ഡി എഫ് നോട്ട്സ് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാം. കാരണം മാത്സ് ഈ ജി കെ ഒക്കെ വന്നാൽ ജി കെ മുതൽ ഇരുന്നൂറ് മാർക്കുണ്ട്. ജി കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജി കെ നമുക്ക് പഠിക്കാനും കടൽ പോലെ കളിക്കുക. അങ്ങനെ നമുക്ക് പഠിച്ച് മനസ്സിലാക്കി നമ്മൾ പഠിക്കാണ്ട്, അതായത് ഏതൊക്കെയാണ് ചോദിക്കാൻ ടോപ്പിക്, ഏതാ ചോദിക്കാൻ സാധ്യത ടോപ്പിക്, അത് സോർട്ട് ചെയ്തിട്ടുള്ള അതിന് സെലക്ട് ആയിട്ടുള്ള നോട്ടാണ് നമുക്കുള്ളത്. അപ്പൊ ഈ നോട്ടുകൾ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കണം. ഓക്കെ, ഇനി അടുത്തത് മോക്ക് ടെസ്റ്റിൽ. മോക്ക് ടെസ്റ്റ് ശീലിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കറക്റ്റ് ടൈമിൽ എക്സാംസ് കംപ്ലീറ്റ് ചെയ്യാം. കാരണം നമുക്ക് ഒറ്റ ദിവസമാണ് ഈ മൂന്ന് ദിവസം നടക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല സ്പീഡ് വേണം. സ്പീഡ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. ഇനി പേഴ്സണൽ മെന്ററിങ് പല ഉദ്യോഗാർത്ഥികൾക്ക് അറിയത്തില്ല സി ഡി എസ് എക്സാംസിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം. ആദ്യമായിട്ടൊക്കെ പഠിക്കാൻ പോയേക്കും നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഒരു മെന്റർ, ഒരു ടീച്ചർ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് ഈ വർഷം തന്നെ സി ഡി എസ് വൺ തന്നെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ പേഴ്സണൽ മെന്റർഷിപ്പ് നിങ്ങൾക്ക് ഈ ബാച്ച് അവൈലബിൾ ആണ്. അപ്പൊ ഈ ബാച്ച് ജോയിൻ ചെയ്യാം. ഞാൻ പറയാം, എത്രയും പെട്ടെന്ന് നിങ്ങൾ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. കാരണം പിന്നെ ഡിസംബർ പതിനാറാം അവർ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയാം, വളരെ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ നമ്മൾ ഈ ബാച്ചിലേക്ക് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ ഈ വർഷം തന്നെ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ പവർഫുൾ ജോലിയിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the best. എല്ലാവരും തന്നെ നല്ല അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് മറക്കരുത്. എന്താണ് ഡിസംബർ മുപ്പത്തൊന്ന് ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ അതിന് മുമ്പ് എല്ലാവരും അപ്ലൈ ചെയ്യുക. നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക മക്കളെ. All the best.
Download the Rombus Learning App.